കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളി കാണാനായി അമ്പതോളം കുട്ടികളെ കൊച്ചിയിലെത്തിച്ച് യൂത്ത് കോൺഗ്രസ് കോങ്ങാട് നിയോജക മണ്ഡലം കമ്മിറ്റി. നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കാണ് കളി കാണാൻ അവസരമൊരുങ്ങിയത്. കഴിഞ്ഞ മാസം യൂത്ത് കോൺഗ്രസ് കോങ്ങാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചിരുന്നു. വിജയികളാകുന്ന ടീമിനെ സൗജന്യമായി കൊച്ചിയിൽ കൊണ്ടുപോയി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളി കാണിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് കോങ്ങാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് നവാസ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ കുട്ടികളുടെ സന്തോഷം കണ്ടതോടെ മുഴുവൻ കുട്ടികളെയും കളി കാണാൻ തിരഞ്ഞെടുത്തു. അമ്പതിലധികം കുട്ടികളെ കൊച്ചിയിലെത്തിക്കാനുള്ള യാത്രാ ചിലവും പാസും അടക്കം വളരെയധികം പണച്ചിലവ് വരുന്ന പരിപാടി നിറഞ്ഞ മനസ്സോടെ യൂത്ത് കോൺഗ്രസ് ഏറ്റെടുക്കുകയായിരുന്നുവെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഗിസാൻ മുഹമ്മദ് പറഞ്ഞു.
സ്വാഭാവികമായിട്ടും കുട്ടികൾ കളി തുടങ്ങിയപ്പോൾ ആളുകൾക്ക് ആവേശം കൂടി. അപ്പോൾ അവിടെ വെച്ച് യൂത്ത് കോൺഗ്രസ് ഒരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി. ഈ കളിയിൽ വിജയിക്കുന്നത് ആരാണോ അവരെ നേരിട്ട് കൊച്ചിയിൽ കൊണ്ടുപോയി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി കാണിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് അവിടെ വെച്ചൊരു പ്രഖ്യാപനം നടത്തുകയുണ്ടായിരുന്നു. എന്നാൽ ആ പ്രഖ്യാപനത്തിന് ചെറിയൊരു തിരുത്ത് വരുത്തിക്കൊണ്ട് അന്ന് അവിടെ പങ്കെടുത്ത മുഴുവൻ കുട്ടികളുമായിട്ടും ഇന്ന് നമ്മൾ കൊച്ചിയിലേക്ക് ഗോവയുടെയും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെയും കളി കാണാൻ പോവുകയാണ്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ പുതിയ കമ്മിറ്റി വന്നതിന് ശേഷം കേരളത്തിൽ മറ്റൊരു നിയോജക മണ്ഡലം കമ്മിറ്റിയും ഏറ്റെടുക്കാത്ത രീതിയിൽ വലിയ സാമ്പത്തിക ബാധ്യത വരുന്ന ഒരു പരിപാടിയാണിത്. അപ്പോൾ മറ്റൊരു നിയോജക മണ്ഡലം കമ്മിറ്റിയും ഏറ്റെടുക്കാത്ത രീതിയിലുള്ള വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് കോങ്ങാട് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റി ഈ പരിപാടിയുമായി മുന്നോട്ട് പോകുന്നത്.
കൂട്ടത്തിലെ മുഴുവൻ കുട്ടികളും ആദ്യമായാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളി നേരിൽ കാണുന്നതെന്ന് കുട്ടികൾ പറഞ്ഞു.
എനിക്ക് എനിക്ക് നല്ല സന്തോഷമൊക്കെ ഉണ്ട് ആദ്യമായിട്ട് കളി കാണാനൊക്കെ പോണത്.
ആരുടെ കളിയാണോ പോണത്?
കേരള ബ്ലാസ്റ്റേഴ്സ് ഗോവ സിറ്റി. ഇതിൽ ജയിക്കുമെന്നൊന്നും എനിക്കറിയില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് ഏതായാലും ജയിക്കും.
Full support Kerala Blasters.
ആ, ഫുൾ
ഗാലറി ചെന്ന് നിങ്ങൾ ആർക്ക് സപ്പോർട്ട് കൊടുക്കണേ?
കേരള ബ്ലാസ്റ്റേഴ്സ്ക്ക്. കേരള ബ്ലാസ്റ്റേഴ്സിനാണ് ഞങ്ങളെല്ലാ സപ്പോർട്ടും.
കുട്ടികൾക്ക് ഇതൊരു പുതിയ അനുഭവമായിരിക്കുമെന്നും കേരളത്തിലെ മറ്റൊരു നിയോജക മണ്ഡലം കമ്മിറ്റിയും ഏറ്റെടുക്കാൻ മടിക്കുന്ന വലിയ ഉത്തരവാദിത്തമാണ് കോങ്ങാട് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റി ഏറ്റെടുത്തതെന്ന് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് നവാസ് പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ നൌഷാദ് കാരാകുർശി, ജെയ്സൺ ചാക്കോ, അസ്ലം തുപ്പനാട് തുടങ്ങിയവർ യാത്രയ്ക്ക് നേതൃത്വം നൽകി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.